ഗൈസ്, അപ്പോൾ നമ്മുടെ സമയമായല്ലോ, ട്രിപ്പിന് പോകാൻ സമയമായി. ഇന്ന് എവിടേക്കാ ട്രിപ്പ് ചോദിച്ചാൽ കൊല്ലങ്കോടാണ്. Kollengode Vellarimedu എന്നുള്ള സ്പോട്ടിലേക്കാണ് പോകുന്നത്. അവിടെ വെള്ളമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരു വൈബുണ്ട്. നല്ല ഓഫ് റോഡൊക്കെ അടിക്കാന്നുള്ള പ്ലാനിൽ പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ SPLENDOR എടുത്തിട്ടാ. SPLENDORിൽ എന്താ പറയുക, ക്യാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വെള്ളമൊന്നും ഇല്ലല്ലോ, വെള്ളം കുടിക്കാന്നുള്ള പ്ലാനിൽ ഇന്നൊരു 3 വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്കുള്ള സ്റ്റോറി ആക്കി എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കമന്റ് അടിക്കാം. Okay, bye.
Guys, അങ്ങനെ വെള്ളരിമേട് ലക്ഷ്യമിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ബോർഡ് കണ്ടത്. അപ്പം പിന്നെ അവിടെ ഒന്നും നോക്കണ്ട, അവിടുന്ന് ബോർഡ് വഴി തിരിഞ്ഞു വിട്ടാം. തിരിഞ്ഞപ്പോൾ നല്ല ഓഫ് റോഡും കാര്യങ്ങളാണ്, മണലും കാര്യങ്ങളായതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ കയറിപ്പോയിട്ട് അവിടെ പോയപ്പോൾ ഒരു വലിയൊരു പാറപ്പുറം കണ്ടു. അവിടെ നിന്ന് പിന്നെ നല്ല വൈബ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ അത് കണ്ട് പിന്നെ ഈ വെള്ളരിമേട്ടിലെ വെള്ളം ഇറങ്ങി വരുന്നൊരു ഓഫ് റോഡുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൽ കയറി നോക്കാന്നുള്ള പ്ലാനിൽ കയറി. ഒന്നാമത് നമ്മുടെ രണ്ട് സൈഡും ക്യാനാണ്, നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെ കയറി ചെന്നപ്പോഴാണ് ഒരു ചെറിയ പണി കിട്ടിയത്, അവിടെ ഇനി കയറാൻ പറ്റില്ല എന്ന്. എന്താ കാര്യം വെച്ചാൽ കുത്തനുള്ള കയറ്റമാണ്. പിന്നെ അവിടെ നിന്ന് മെല്ലെ ഞങ്ങൾ തിരിച്ചു. എന്താ വെച്ചാൽ ഒരു ചായ കുടിക്കാന്നുള്ള പ്ലാനിൽ ചായക്കട തപ്പിപ്പോയി. അപ്പോൾ ചെല്ലപ്പൻ്റെ ചായക്കട മാത്രമല്ല, ഇത് വേറൊരു kollengode spot കൂടി ഉണ്ടെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു. സംഭവം നൈസ് സ്പോട്ട് കിട്ടും, അങ്ങനെ കല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെറിയ ഷോർട്ട് വീഡിയോ ഉണ്ടോ വെള്ളരിമേട്ടിൻ്റെ, എങ്ങനെ ഇനി ജസ്റ്റ് ഒന്ന് കമന്റ് അടിക്കുക. അങ്ങനത്തെ വീഡിയോ കാണാൻ താല്പര്യം അക്കൗണ്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.